വാർത്തകളിലേക്ക് വിശദമായി. പത്തനംതിട്ട തിരുവല്ലയിൽ യുവതിക്ക് നേരെ മദ്യപന്റെ ആക്രമണം. ഇരുചക്ര വാഹനത്തിൽ വരികയായിരുന്ന ഇരുപത്തിയഞ്ചുകാരിയെ വലിച്ചു താഴെയിട്ടു. സംഭവത്തിൽ തിരുവല്ല സ്വദേശി ജോജോയെ പോലീസ് പിടികൂടി.
സഹോദരിയെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിട്ട് മടങ്ങി വരുമ്പോഴാണ് യുവതിക്കു നേരെ ആക്രമണമുണ്ടാകുന്നത്. മദ്യലഹരിയിൽ തിരുവല്ല സ്വദേശി ജോജോയാണ് യുവതിയുടെ നേരെ ആക്രമണം നടത്തിയത്.
ഞാൻ ഒരു തെറ്റ് ചെയ്തിട്ടില്ല. ഞാൻ ഒരു തെറ്റും ആരോടും ചെയ്തിട്ടില്ല.
ഇരുചക്ര വാഹനത്തിൽ വരികയായിരുന്ന യുവതിയെ ഇയാൾ തടഞ്ഞു നിർത്തി വലിച്ച് താഴെയിടുകയായിരുന്നു. പരിക്കേറ്റ ഇരുപത്തിയഞ്ചുകാരിയെ തിരുവല്ല താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മദ്യപിച്ച് തിരുവല്ല പോലീസ് സ്റ്റേഷനിലെത്തിയ ജോജോ ബഹളം വെച്ചതിനെ തുടർന്ന് ബൈക്ക് വാങ്ങിവെച്ച് പോലീസുകാർ മടക്കി അയക്കുകയും പിന്നീട് റോഡിലിറങ്ങി ആക്രമണം നടത്തുകയുമായിരുന്നു. ഇയാൾ സ്ഥിരം മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുന്നയാളാണെന്ന് പോലീസ് വ്യക്തമാക്കി. ജോജോയുടെ വൈദ്യപരിശോധന പൂർത്തിയാക്കിയതിനു ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തും. അതേസമയം ജോജോയെ പോലീസ് വാഹനത്തിൽ വെച്ച് യുവതിയുടെ ബന്ധുക്കൾ കയ്യേറ്റം ചെയ്തു.
സാറേ, ഞങ്ങൾ പൊക്കം വിട്ട് പൊക്കം വിട.
എന്റെ മോളെ, എന്റെ മോളെ എന്തുവാ ചെയ്തത്? എന്തുവാ എന്റെ മോളെ ചെയ്തത്?
ഞാൻ എന്തോ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
നിന്നെ കൊണ്ട് നീ വാ കേട്ടോ. വെളി വന്നിട്ട് കൊണ്ട്.
Kerala Vision News, Pathanamthitta.
K P C C പ്രസിഡന്റായി കെ സുധാകരൻ നാളെ രാവിലെ വീണ്ടും ചുമതല ഏറ്റെടുക്കും. എ ഐ സി സി നിർദ്ദേശപ്രകാരമാണ് കെ സുധാകരൻ വീണ്ടും ചുമതല ഏറ്റെടുക്കുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായതിനെ തുടർന്ന് എം എം ഹസൻ താൽക്കാലിക ചുമതല ഏറ്റെടുക്കുകയായിരുന്നു.
കഴിഞ്ഞ ദിവസം ചേർന്ന തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിൽ എ ഐ സി സി നേതാക്കൾ മൗനം പാലിച്ച.